ഏതെങ്കിലും ഒരു ഒരു പെണ്ണിന്റെ മേൽ അവരുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ ആ സമുദായം വിജയിക്കുകയില്ല തന്നെ ലോകത്തിന്റെ പ്രകാശം മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം അധികാരം പെണ്ണുക്കട മേലെ ലഭിച്ചാൽ ആ നാട്ടിൽ ഹയർ ഉണ്ടാവൂല അതൊന്നും ഞാൻ ഉദാഹരണങ്ങളൊന്നും പറയുന്നില്ല നാടിന്റെ ചരിത്രങ്ങളും വ്യവസ്ഥകളും ഞാൻ പറയുന്നില്ല കുടുംബത്തിന്റെ തന്നെ അവസ്ഥ പരിശോധിക്കുക കുടുംബത്തിന്റെ ആരാണ് കുടുംബത്തിന്റെ അത്താണി ആരാണ് ഗൃഹത്തിന്റെ ആരാണ് അതൊരാളായിരിക്കണം ഒരാളായിരിക്കണം ചങ്കൂഷ്ടമുള്ള ആണായിരിക്കണം ആണിന്റെ സ്ഥാനത്ത് പെണ്ണു വന്നാൽ അത് അടയാളമാണ് പഠിപ്പിച്ചത് പറഞ്ഞില്ലേ ഒരു സമുദായം കാണാൻ പോകുന്ന സത്യമാണ് അന്ന് ആണ് പെണ്ണിനെ അനുസരിക്കേണ്ടി വരും അതോ ഇമ്രാതഹോ ഇമ്രാതഹോ ാണ് പെണ്ണിനെ അനുസരിക്കേണ്ടി വരും ഇന്ന് ഇന്ത്യയുടെ ചരിത്രം തിരുത്തി കുറിച്ചില്ലേ മുപ്പത് ശതമാനത്തോളം സംവരണം പെണ്ണുങ്ങളുടെ മേൽ ഏൽപ്പിച്ചിട്ടില്ല അല്ലാതെ പറഞ്ഞില്ലയോ സംഭവിക്കുകയില്ല കച്ചവട ആവശ്യത്തിന് വേണ്ടി പൊതുനിരത്തുകളിൽ സ്വന്തം ഭർത്താവിനെ കച്ചവടത്തിന് വേണ്ടി സഹായിക്കുന്ന കാലഘട്ടം വരാതെ ലോകത്തിന്റെ മുത്തിന്റെ പ്രഭാഷണമാണ് പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രവാചകൻ വെച്ച് നടത്തിയ പ്രഭാഷണമല്ലേ ആരാണ് പെണ്ണിനെ രംഗത്തിറക്കാൻ പഠിപ്പിച്ചത് ഏത് പ്രവാചകനാണ് ഏത് സഹാബത്താണ് ഏത് ഇസ്ലാമിന്റെ നിയമങ്ങളാണ് പൊതുനിരത്തിൽ പെണ്ണുങ്ങളെ

നിങ്ങൾക്ക് ഭക്ഷണം പാചകം ചെയ്തു തരാം ഞങ്ങളുടെ ഭരത്താക്കന്മാരെ ഞങ്ങൾ പരിചരിച്ചു കൊള്ളാം നബിയെ അവര് പരിക്കേറ്റുകൊണ്ട് കുടലുകളിലേ കിടന്നാൽ ഞങ്ങൾ അവരെ നബിയെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഓടി അനുവാദം നൽകണം അല്ലാസെ പറഞ്ഞതെന്താണ് ഞങ്ങളോടൊപ്പം നിങ്ങളും ோ டப்பகத்தின் மகளில் நீங்கள் கையோ இல்ல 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 அல்லாட்டே தங்கிலோயா ஏதெங்கிலும் ஒரு பெண்ணு ജന്ന ഏതെങ്കിലും ഒരു പെണ് അഞ്ചു കൃത്യമായി നമസ്കരിക്കട്ടെ പരിശുദ്ധമായ സ്വന്തം സ്വന്തം അനുസരിക്കട്ടെ വാക്കുകളെയും യന്ത്രവർത്തികളെ തന്റെ ജീവിതത്തിൽ കൊണ്ടുവരട്ടെ ജന്ന അവൾ സ്വർഗവാസിനിയായ പെണ്ണാണ് അതുകൊണ്ട് സഹാബത്ത് വനിതകളോട് അള്ളാന്റെ അവനം <coughs> പോകൂ <coughs> നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് സേവിക്കുവേൻ ഭർത്താക്കന്മാര് പറയുന്ന വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുവിൻ റസൂൽ പറഞ്ഞതാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ ഈ പെണ്ണുങ്ങളെ രംഗത്തെ അള്ളാഹാന്റെ പോരട്ടെ നിങ്ങളും കൂടെ പോരട്ടെ നബിതങ്ങൾക്ക് പറയാമായിരുന്നു അതുകൊണ്ട് ഒരു കാലഘട്ടം സമുദായം കാണാൻ പോകുന്ന സത്യമാണ് ഭാര്യയെ ഭർത്താരിക്കേണ്ട ഒരു കാലഘട്ടം വരാതെ ഇതൊക്കെ നടന്നോണ്ടിരിക്കുന്നു സൂപ്പർ മാർക്കറ്റിൽ ഭർത്താബ് സാധനം എടുക്കാൻ പോകുമ്പോ ഭാര്യയെ സഹായിക്കും പച്ചവടത്തിന് സഹായിക്കും എല്ലാ കാര്യത്തിനും ഭർത്താവ് സെയിൽസ്മാൻ ഭാര്യ കാഷ്യർ കാലഘട്ടം അങ്ങനെ ആയി പോയി പറഞ്ഞ കാര്യം കൂട്ടുകാരെ അടുപ്പിക്കും മാതാപിതാക്കളെ അകറ്റി നിർത്തും അതുകൊണ്ടല്ലേ വാപ്പായ ഉമ്മായ വിട്ടിട്ട് പെണ്ണുങ്ങൾ വാപ്പായ ഉമ്മായയുടെ വാക്ക് കേൾക്കാതെ ഒളിച്ചോടുന്നതിന് കാരണം എന്താ സംഭവിച്ചേ മതിയാവും കാരണം അടയാളമാണ് സംഭവിച്ചേ മതിയാവും മതിയാവും ഈ ഒളിച്ചോടി പോകുന്ന പെണ്ണുമാണ് കോടതിയിൽ പോയി നിൽക്കുമ്പോൾ ജഡ്ജി ചോദിക്കുന്ന എനിക്ക് ആരെയാണ് ഇഷ്ടം വാപ്പയാണ് എനിക്ക് കാമുകനെ വേണ്ട ആര് പറഞ്ഞു ഇത് പറഞ്ഞു തന്റെ കാമുകനെ അടുപ്പിക്കും ഗേൾ ഫ്രണ്ടിനെ ബോയ് ഫ്രണ്ടിനെ അടുപ്പിക്കും സ്ഥാനമില്ല സ്ഥാനം നൽകാത്തോ വരുന്നുണ്ട് വിഷയം വരുന്നുണ്ട് ഞാൻ പറഞ്ഞു തരാം അങ്ങോട്ട് അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ ഒരു സമുദായം വിജയിക്കുകയില്ല അവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതെങ്കിൽ ആ സമുദായം തന്നെ അതുകൊണ്ട് ഗൃഹനാഥനാരായിരിക്കണം അത് ആണായിരിക്കണം പെണ്ണാകരുത് الرجال قوامون على النساء، الرجال قوامون على النساء، بما فضل الله بعضهم على بعض، وبما فقوا من أموالهم فالصالحات فالصالحات قانتات حافظات للغيب للغيب بما حفظ الله ആരാണ് സാലിഹത്തായ പെണ്ണെന്ന് പറയുകയാണ് പിന്നെ നമുക്ക് മറ്റു തെളിവിന് ഇവിടേക്ക് പോകണം എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കിടക്കുന്നേയില്ല അതാണ് പറഞ്ഞത് അധികാരം പെണ്ണിന്റെ കൈകളിൽ ഏൽപ്പിക്കരുത് ആ സമുദായം വിജയിക്കുകയില്ലെന്ന് പറഞ്ഞു പറഞ്ഞു ആരൊരാൾ അധികാരത്തിന്റെ സോപാനം പങ്കിടുന്നുവോ അധികാരികളോട് അള്ളാന്റെ ഒരു ഉപദേശമാണ് ഒരു പ്രഭാഷണമാണ് ഒരു

അവരുടെ ഭരണീയം അവരുടെ ഭരണത്തിന്റെ ഉത്തരവാദിത്വം ഏതൊരു സമുദായമാണോ ഏറ്റെടുത്തത് ഉമ്മത്തിനെ എന്റെ അനുയായികളെ എന്റെ സമുദായത്തെ ഏതൊരു ഭരണകർത്താക്കള്